ഞാൻ കണ്ടു, വളരെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അൾട്രാ മോഡേൺ ആയിട്ടുള്ള ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റ് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അധിക ദൂരം യാത്ര ചെയ്ത് പോവാതെ തന്നെ പേഷ്യൻസിനൊക്കെ, പണ്ടൊക്കെ നമുക്ക് എറണാകുളത്ത് പോകണം അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് പോകണം, എത്രയോ ദൂരത്ത് പോയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മുടെ വളരെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് കിട്ടുമ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ്. പക്ഷെ ഒരിക്കലും ഞാൻ നിങ്ങളോട് ആരോടും നിങ്ങളെല്ലാവരും ഇപ്പൊ ഒരു തുണിക്കട ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുമ്പോൾ പറയുന്ന പോലെ നിങ്ങളെല്ലാവരും ഈ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് പറയുന്ന പോലെ എനിക്കൊരിക്കലും എല്ലാവരും നിങ്ങൾ ഈ ആശുപത്രിയിൽ വന്ന് ഡയാലിസിസ് എടുക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കട്ടെ, അത് തന്നെയാണ് മാനേജ്മെന്റിന്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കണം എന്നുള്ളത്. കാരണം they are also spending അവരുടെ ഒരുപാട് സി എസ് ആർ എമൗണ്ട്, അതായത് മുത്തൂറ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ബിസിനസ് അല്ല hospitals, they have another business, അവർക്ക് വേറെ ബിസിനസ് ഉണ്ട്. സോ അവർക്ക് such a big group they are, അവർക്കൊരു വലിയ സി എസ് ആർ ഫണ്ട് ഉണ്ട്. ഈ C S R fund utilise ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് അവര് ഈ ഫെസിലിറ്റീസ് എല്ലാം ഉപയോഗിക്കുന്നത്. കാരണം സി എസ് ആർ ഫണ്ട് കൊണ്ട് ഒരുപാട് നീഡി ആയിട്ടുള്ള പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകാനായി അവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയും, ഞാനിവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുത്തൂറ്റ് മുത്തൂറ്റ് എന്നുള്ള ബോർഡ് കണ്ടു എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വളർച്ചകൾ, ബിസിനസ്സുകൾ, സംരംഭങ്ങൾ, സംരംഭകർ ഇവരൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഒരു നാട് വളരുന്നത്. ഒരു നാട് വളരുമ്പോഴാണ് നാട്ടുകാരും വളരുന്നത്. ഈ നാട്ട് ഇപ്പൊ നമ്മൾ പറയും, ഓ അവർക്ക് പണമുണ്ട് ഇവർക്ക് പണമുണ്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി ആ വ്യക്തികൾ, ഇത് ഇത് വളരെ ചെറിയ ഇതിൽ നിന്നാണ് വലുതിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അപ്പൊ ഒരുപാട് കഷ്ടപ്പാടിന്റെയും വലിയ അധ്വാനത്തിന്റെയും ഒരു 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 പാരമ്പര്യത്തിന്റെ അവസാനമാണ് നമ്മൾ കാണുന്ന ഒരു വലിയ വളർച്ചയിലേക്ക് ആരായാലും എത്തിച്ചേരുന്നുണ്ടാവുക. ആ ഒരു വലിയ വളർച്ചയിൽ എത്തിക്കഴിയുമ്പോ ആ വളർച്ചയിൽ നിന്നാണ് ഒരു സി എസ് ആർ ഫണ്ട് ഉണ്ടായത്. അവർക്ക് അത്ര വലിയ കോടികളുടെ ആസ്തി ഉള്ളത് കൊണ്ടാണ് ഒരു സി എസ് ആർ ഫണ്ട് ഉണ്ടായത്. ആ സി എസ് ആർ ഫണ്ട് ഉള്ളത് കൊണ്ടാണ് പാവപ്പെട്ട കുറെ ആൾക്കാരെ അവർക്ക് സഹായിക്കാൻ സാധിച്ചത്. അപ്പോ ജനങ്ങൾ വളരണം, സ്ഥാപനങ്ങൾ വളരണം, സംരംഭകര് വളരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഫ്ലറിഷ് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. പക്ഷെ ഫ്ലറിഷ് ചെയ്ത ആളുകൾ ഉള്ളപ്പോ അവരിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ചില സേവനങ്ങളും കിട്ടും. അപ്പൊ ഇവിടെ നമുക്കൊരു ബേസിക് ഒരു ടെൻഡൻസി ഉണ്ടല്ലോ അല്ലെ, വലിയ വലിയ ആൾക്കാരാകുമ്പോൾ ചെറുതായിട്ടൊക്കെ നമുക്കൊന്ന്, എനിവേസ് അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും മുത്തൂറ്റിന്റെ ഈ ഡയാലിസിസ് യൂണിറ്റ് വഴി ഒരുപാട് സാധുക്കൾക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അവരുടെ പ്രോപ്പർ കെയർ കിട്ടട്ടെ. ഡയാലിസിസ് ഒരു ക്യൂർ അല്ല, പക്ഷെ ഇനി അവര് അതിന്റെ ക്യൂറായ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലേക്കും അല്ലെ, ഒരു നെക്സ്റ്റ് ഒരു മൂവ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലേക്കും ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ രീതിയിലെല്ലാം തന്നെ എല്ലാ ഉയർച്ചയും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഔപചാരികമായി ഈ ഡയാലിസിസ് യൂണിറ്റിന്റെ, നവീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.